ഇന്ന് നമ്മൾ പറയുന്നത് നോമ്പുകാരന്റെ ചില പ്രത്യേകതകളാണ് ഒന്ന് നോമ്പുകാരന്റെ ഉറക്കം വിഭാഗത്താണ് ഉറക്കം ആരാധനയാണ് മറ്റു ആരാധനകൾക്ക് ആവേശമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നോമ്പുകാരൻ ഉറങ്ങുന്നത് അല്ലെങ്കിൽ ജോലിക്ക് പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഉറങ്ങുന്നത് അതുകൊണ്ട് ഉറക്കം ഒരു ആരാധനയാണ് രണ്ട് നോമ്പുകാരന്റെ മൗനം അവൻ മിണ്ടാതിരിക്കുന്നത് തസ്ബീഹാണ് തസ്ബീഹിന്റെ കൂലി അവന് ലഭിക്കുന്നു എന്നർത്ഥം മൂന്ന് നോമ്പുകാരന്റെ ഓരോ പ്രവൃത്തിക്കും ഇരട്ടി പ്രതിഫലമാണ് സുന്നത്തിന് ഫറദിന്റെ പ്രതിഫലം ഫറദിന് എഴുപത് ഫറലുകളുടെ പ്രതിഫലം ഒക്കെ അങ്ങനെ ധാരാളം പ്രതിഫലങ്ങളാണ് നാല് അവന്റെ ദ്കൾക്ക് അവന്റെ പ്രാർത്ഥനകൾക്ക് ഏതായാലും ഉത്തരം ലഭിക്കും അഞ്ച് അവന്റെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകും ആറ് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടത്തിന് അവൻ അർഹനാവും ഏഴ് നോമ്പുകാരന്റെ വായയുടെ വാസന പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു വാസന അള്ളാഹുവിന്റെ അരികിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള വാസനയാണ് എട്ട് നോമ്പുകാർക്കായി സ്വർഗം അലങ്കരിക്കപ്പെടും ഒമ്പത് നോമ്പുകാർക്കായി റയ്യാൻ എന്ന പ്രത്യേക സ്വർഗ കവാടമുണ്ട് ഇനി റമലാന്റെ പ്രത്യേകതകളോ അത് ഖുർആൻ അവതരിച്ച മാസമാണ് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ് നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന മാസമാണ് പിശാചുക്കൾ ബന്ധിപ്പിക്കപ്പെടുന്ന മാസമാണ് ആയിരം മാസങ്ങളെക്കാൾ പ്രാധാന്യമുള്ള പുണ്യമുള്ള ലേലത്തുൽ എന്ന രാവുള്ള മാസമാണ് ക്ഷമയുടെ മാസമാണ് പരസ്പര സഹകരണത്തിന്റെ സഹോദര്യത്തിന്റെ മാസമാണ് സത്യവിശ്വാസികൾക്ക് അതായത് ഭക്ഷണ വസ്ത്ര പാർപ്പിട സൗകര്യങ്ങളിൽ വിശാലത ലഭിക്കുന്ന മാസമാണ് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ മാസമാണ് പുണ്യങ്ങൾ ധാരാളമായി ചെയ്തുകൊണ്ടേരിക്കുക അമി അറബൽ